ഈ ലോകം മുഴുവനും പ്രവർത്തിക്കുന്നത് സിസ്റ്റത്തിലാണ്. സോളാർ സിസ്റ്റം, ശരീരത്തിന്റെ കാര്യമെടുത്താൽ respiratory system, blood circulation system. ഇത് ബിസിനസ്സിനും ബാധകമാണ്. ഏത് ബിസിനസ്സാണോ സിസ്റ്റം ഓറിയന്റഡായി പോകുന്നത് ആ ബിസിനസ് വലിയ ഉയർച്ച നേടും. ബിസിനസ്സിൽ ആ ഓൺട്രപ്രണർ ഇല്ലെങ്കിലും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ്. ഒരു ബിസിനസ്സിൽ എന്താണ് സിസ്റ്റം? ഏത് പ്രവർത്തികളാണോ തിരികെ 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 നടക്കുന്ന ആ പ്രവർത്തികളെ ക്രമപ്രകാരം ഡോക്യുമെന്റ് ചെയ്ത് വെക്കുന്നതിന്റെ പേരാണ് സിസ്റ്റം എന്ന് പറയുന്നത്. ഉദാഹരണം, സെയിൽസ് തിരികെ തിരികെ നടത്തുന്നതാണ്, കസ്റ്റമർ സർവീസ് തിരികെ തിരികെ ചെയ്യുന്നതാണ്, ഓപ്പറേഷൻസ് തിരികെ തിരികെ ചെയ്യുന്നതാണ്. അത്തരം പ്രവൃത്തികളെ ഒരു ഡോക്യുമെന്റ്, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഡോക്യുമെന്റ് ചെയ്ത് വെക്കുന്നതിനെയാണ് സിസ്റ്റം എന്ന് പറയുക. സിസ്റ്റം ഡ്രിവനായ ഓർഗനൈസേഷന് മാത്രമേ നെക്സ്റ്റ് ലെവലിൽ സ്കെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് ഒരു സിസ്റ്റം ഉണ്ടാക്കുക? ആ സിസ്റ്റത്തിന് അടിസ്ഥാനപരമായ രേഖയായ SOP, standard operating procedure എന്ന് പറയുന്ന ഡോക്യുമെന്റ് എങ്ങനെയാണ് ഉണ്ടാക്കുക, അതിന് ടെംപ്ലേറ്റുകൾ ഉൾപ്പെടെയുള്ള മോഡൽ സഹിതം എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് വിശദീകരിക്കുന്ന ഒരു മുഴുവൻ ദിവസത്തെ person driven to system driven എന്ന് പറയുന്ന വർക്ക്ഷോപ്പ് KOCHI യിൽ വെച്ച് നടത്തുന്നു. ഒന്നിച്ചു പഠിക്കാം, ഒന്നിച്ചു വളരാം.